നമ്മളുടെ മുൻഗാമികളായ ആലിമീങ്ങളെപ്പോലെ, സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലെ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖീഹ് തങ്ങളെപ്പോലെ. ബാഫഖീഹ് തങ്ങൾ വഫാത്തായത് ഈ ദുൽഹിജ്ജ മാസത്തിലാണ്, ഹജ്ജ് കഴിഞ്ഞതിന്റെ തൊട്ടുടനെയാണ്. ബഹുമാനപ്പെട്ടവർ മറവിട്ട് കിടക്കുന്നത് വിശുദ്ധമായ മക്കയിലാണ്, ജന്നത്തുൽ മുഅല്ലയിലാണ്. മഹാനുഭാവൻ ചെറുപ്പത്തിൽ വലിയ മതവിദ്യാഭ്യാസം നേടിയിട്ട് വലിയ ബിരുദം നേടിയ വലിയ ഒരു ആലിമൊന്നുമായിരുന്നില്ല. പക്ഷെ അള്ളാഹുവിനെ സൂക്ഷിച്ചിരുന്ന, മുഴുവൻ സമയവും ഖുർആൻ ഓതിയിരുന്ന, ഒരു നിസ്കാരത്തിന്റെയും ജമാഅത്ത് നഷ്ടപ്പെടുത്താത്ത, സുന്നത്തുകൾ ഒഴിവാക്കാത്ത, നിരന്തരമായി രാത്രികളിൽ ഹദ്ദാദ് ചൊല്ലിയിരുന്ന, എപ്പോഴും അള്ളാഹുവിന്റെ ഓർമ്മയിലായി ജീവിച്ചിരുന്ന, വലിയ രാഷ്ട്രീയ നേതാവാകുമ്പോഴും ആ തലപ്പാവ് ഒഴിവാക്കാതെ സുന്ദരമായ ആ മുഖഭാവത്തോടെ ജനങ്ങൾക്കിടയിൽ സ്നേഹത്തോടെയും വിനയത്തോടെയും പെരുമാറിയിരുന്ന, റബ്ബിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി യത്നിച്ചിരുന്ന വലിയ മഹാനുഭാവനല്ലാതിരുന്നുവോ? പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ കട്ടിലവക്കൽ കർമ്മത്തിൽ സമസ്തയുടെ ആലിമീങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ആര് കട്ടിലവക്കൽ കർമ്മം നടത്തണമെന്നാലോചിക്കുമ്പോ ഓരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ വരുന്നതിനൊടുവിൽ സുബ്ഹ് നിസ്കാരം സ്ഥിരന്തരമായിട്ട് ഖളാ ആകാത്ത ഒരാളാകണം, അതിനാര് തയ്യാറാകണമെന്ന് ചോദിച്ചപ്പോൾ ഒരാൾക്കും അത് പറയാൻ ധൈര്യമില്ലാതിരുന്നപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞതിതാണ്: എനിക്ക് പ്രായപൂർത്തിയായ ശേഷം എന്റെ ഒരു സുബ്ഹ് നിസ്കാരം പോലും ഖളാ ആയി പോയത് എനിക്ക് ഓർമ്മയില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ച, നിരന്തരമായിട്ട് സ്വദഖ ചെയ്ത, സ്വദഖയ്ക്ക് വേണ്ടി ആളുകളെ പ്രേരിപ്പിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുതൽ Panakkad P M S A Pookoya Thangal മുതൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുതൽ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മുതൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ മുതലുള്ള കേരളത്തിൽ അറിയപ്പെട്ട മഹാന്മാരായ സാദാത്യങ്ങൾ നമ്മൾ കാണുന്നത് ഇതാണ്. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്.